എന്റെ യേശുപ്പാ, ഉള്ള ലഡുവും ജിലേബിയും എല്ലാം കൂടെ തിന്ന് ഷുഗർ കയറി നാട് നീങ്ങിയ എൻ്റെ അപ്പച്ചാ. അപ്പച്ചൻ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തന്നേക്കുന്ന ഈ കട ക്രിസ്മസ് കേക്കിന്റെ കഷ്ണം പോലെ രണ്ടായി കിടക്കുകയാണ്. എന്റെ പൊന്നപ്പച്ച, അപ്പച്ചന്റെ പേര് നിലനിർത്താൻ വേണ്ടി കീരിക്കാട്ടിൽ ചാണ്ടിയായി എന്നെ മാത്രം അനുഗ്രഹിക്കണേ. ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന്റെ കച്ചവടം എനിക്ക് തിമിർത്ത് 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 തരണേ എന്റെ അപ്പച്ച, അപ്പച്ച, അപ്പച്ചാ.
ആഹാ, ആഹാ. എന്റെ മടി കിടന്ന് ബട്ടർ പന്ന് നിന്ന് മരിച്ച എന്റെ അപ്പച്ച ഈ കീരിക്കാട്ടിൽ സ്റ്റോഴ്സ് ലുലു മാളിനെക്കാട്ടിലും വലിയൊരു സ്റ്റോഴ്സ് ആക്കി മാറ്റാൻ ഈ കീരിക്കാട്ടിൽ വർക്കിയെ മാത്രം അനുഗ്രഹിക്കണേ. ഈ പുൽക്കൂടും സ്റ്റാറും എല്ലാം ചൂടപ്പം പോലെ വിറ്റുപോണേ എന്റെ അച്ചാപ്പ, അപ്പച്ചാ.
അച്ചപ്പോ അടാ, നീ ഞാൻ ഒരു കാര്യം പറ, നീ എന്ത് കച്ചവടം വേണം ചെയ്തോ, പക്ഷെ അനിയ ഇവിടെ വരുന്ന ആൾക്കാരെ കയ്യും കലാശവും കാണിച്ച് നീ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയാ അനിയനാന്ന് ഞാൻ നോക്കുകയല്ല.
ആ ആ, എനിക്കും അത് തന്നെ ചേട്ടൻ്റെ അടുത്ത് പറയാനുള്ളത്. ഈ മാക്കാൻ തവണ നാക്കി തളിക്കും പോലെ ഇവിടെ വരുന്ന കസ്റ്റമറിനെ മൊത്തം അങ്ങോട്ട് ആകർഷിച്ചോണ്ട് പോയാ ഞാനും ചേട്ടനാണെന്ന് നോക്കൂല.
ആ നമുക്ക് കാണാടാ, എവിടെ ആൾക്കാർ വരുന്നത് നമുക്ക് കാണാടാ, നമുക്ക് കാണാം.
ആ, കാണാ കാണാ. ക്രിസ്മസ് ട്രീ സ്റ്റാർ പുൽക്കൂടേ.
ആ പുൽക്കൂട് സ്റ്റാർ ക്രിസ്മസ് ട്രീയേ.
റിയ
നീ കേട്ടാൻ കുഴപ്പമാണ്, സ്ത്രീയല്ല ക്രിസ്മസ് ട്രീ ട്രീ ട്രീ.
കീ കൊടുത്താൽ നടന്നു പോകുന്ന ക്രിസ്മസ് അപ്പൂപ്പനുണ്ട്.
ആ അങ്ങനെ അന്നേ കീ കൊടുത്താൽ നടന്നു പോകുന്ന ക്രിസ്മസ് അമ്മൂമ്മയുണ്ട്.
അമ്മുമ്മേ,
ആ നീ ക്രിസ്മസ് അപ്പൂപ്പനെ വിറ്റ് കഴിഞ്ഞാൽ ഞാൻ ക്രിസ്മസ് അമ്മൂമ്മ വിൽക്കും.
അങ്ങനെ ക്രിസ്മസ് അപ്പൂപ്പൻ മാത്രമേ ഉള്ളൂ, ക്രിസ്മസ് അമ്മുമ്മ ഇല്ല.
ആര് വേണഞ്ഞേ? ഈ ക്രിസ്മസ് അപ്പൂപ്പന്റെ ഭാര്യയാണ് ഈ ക്രിസ്മസ് അമ്മൂമ്മ. അപ്പൂപ്പൻ ഡീസന്റ് ആണ്ട് വെളിയിൽ പറഞ്ഞിട്ടില്ല.
ഓഹോ,
നിനക്കറിയാൻ പറ്റാ, നീ പഴഞ്ചനല്ലല്ലോ, നീ പുതിയതല്ലേ, ഞാൻ പഴഞ്ചനാ.
പറക്കുന്ന മാലാഖയുണ്ട്, പറക്കുന്ന മാലാഖയുണ്ട്.
നടക്കുന്ന ആട്ടിടയൻ, നടക്കുന്ന ആട്ടിടയൻ.
പുല്ലിതിനു നാടുണ്ട്.
പിന്നെ പുല്ലി ഇരുന്ന് ആട്ടിടനോ? ആ പോടാ അവിടുന്ന് പാട്ട് പിടിച്ച് പറയാതെ. എടാ പുല്ലി ഇരുന്ന് ആടാണ്ടാ.
ആ പുല്ലിന് നാടുണ്ട്. പുല്ലിന്.
വായോ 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 വായോ.
ആണ് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നിനക്ക് ഈ സ്ഥിരം കടക്കകത്ത് കയറുമ്പോൾ ഒരു വിഭ്രാന്തി ഉണ്ടല്ലോ, അതിവിടെ കാണിക്കരുത്.
ആ
നീ നേരത്തെ തുണിക്കടയിൽ വെച്ച് എന്തുവാടി കാണിച്ചത്? ഒരുമാതിരി ആന കരിമ്പ് കാട്ടി കയറി പോലെ.
എന്റെ പൊന്നു ചേട്ടാ അങ്ങോട്ട് നോക്കിക്കേ, അത് കീരിക്കാട്ടിലല്ല, അത് കരിമ്പും കാട്ടിലല്ല.
ഏത് കാടായാലും എന്റെ പൊന്നു നിമ്മി, ഈ മിന്നണതെല്ലാം പൊന്നല്ല കേട്ടാ.
അതിന് നമ്മൾ പൊന്ന് വാങ്ങിക്കാനല്ലേ അച്ഛൻ വന്നേ, പുൽക്കൂട് സ്റ്റാർ വാങ്ങിക്കാനല്ലേ വന്നേ?
എനിക്കറിയാം കേട്ടാ.
നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് ബഹളം വെക്കാതിരിക്കും, ഞാൻ ഇതൊക്കെ ഒന്ന് കണ്ടോട്ടെ.
ഓ
എന്റെ പൊന്നേ, എന്തോരോ സാധനങ്ങളാ നോക്കി.
പെടയ്ക്കണ ചാറ്, പെടയ്ക്കണ ചാറ്, പെടയ്ക്കണ ചാറ്, പെടയ്ക്കണ ചാറ്.
അയ്യോ അയ്യോ, ഇത് പിടക്കണ മീൻ 2 കിലോ മേടിക്കും മനുഷ്യാ.
ഇത് മീനല്ലടി, സ്റ്റാർ.
ആ
അവരുടെ കച്ചവട രീതിയാണത്.
ഓ
അതെ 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 അതെ, നിങ്ങൾക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയുള്ള ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും എന്റെ കടയിലുണ്ട്.
അപ്പൊ ഇത് പലചരക്കടയായിരുന്നാ?
എന്നാ വാ അച്ഛാ, നമുക്ക് അപ്പുറത്തെ കടയിൽ പോവാ.
ആ മക്കളെ ഇങ്ങ് വാ, മക്കളെ ഇങ്ങ് വാ. മക്കളെ, ക്രിസ്മസ് ആഘോഷിക്കാനുള്ള A to Z സാധനങ്ങള് മാമന്റെ കടയിലുണ്ട്.
എടാ ABCD പഠിക്കാൻ വേണ്ടി വന്നല്ലടാ കൊച്ച്, സ്റ്റാർ മേടിക്കാൻ വേണ്ടി വന്നത്. മക്കളെ മോനിഞ്ഞു വന്നേ, മക്കളെ മോനിഞ്ഞു വന്നേ, വന്നേ വന്നേ വന്നേ. ദേ മാമന്റെ വക ഒരു ക്രിസ്മസ് സമ്മാനം, ലോലിപോപ്പ്.
അയ്യേ, ആർക്ക് വേണം നിങ്ങളുടെ ലോലിപോപ്പ്? ഷാർജി ഫുഡ് സലാഡൊന്നും ഇല്ലേ?
കിടുക്കോഫർ, കിടുക്കോഫർ, കിടുക്കോഫർ.
ചേട്ടാ, ഇടുക്കി ജാഫർ വാ, പോയി കാണാം വാ.
എടീ പോത്തെ, ഇടുക്കി ജാഫർ എന്നല്ല, കിട് കോഫർ എന്നാണ് പറഞ്ഞത്.
ആ
രണ്ടെടുത്താ മൂന്ന്, രണ്ടെടുത്താ മൂന്ന്, രണ്ടെടുത്താ മൂന്ന്.
ചേട്ടാ രണ്ടെടുത്താ മൂന്നുണ്ടെന്ന് വാ ചേട്ടാ വാ.
അയ്യോ എന്റെ പൊന്നുമക്കളെ ചെന്ന് കയറി കൊടുക്കല്ലേ. രണ്ടെണ്ണം എടുത്താ മൂന്നെണ്ണത്തിന്റെ കാശ് അവൻ മേടിക്കും. അതാണ് അവന് രണ്ടെടുത്താ ഒന്ന് ഫ്രീ എന്ന് മനസ്സിലായ?
ചെന്ന് കയറട്ടെ. നിങ്ങൾ ഇങ്ങോട്ട് വന്നേ, നിങ്ങൾക്ക് ഞാൻ കിടുക്ക ഒരു സാധനം തരാം. നിങ്ങൾക്ക് സ്റ്റാർ മതിയല്ലോ.
ആ സ്റ്റാർ.
നിങ്ങൾ ഇന്ന് വരെ കാണാത്ത വാൽ നക്ഷത്രം,
ഇതെന്തോന്ന് പാൻ്റ് ഇട്ട വാൽ നക്ഷത്രം.
ആ, ഇങ്ങേര് പണ്ടിട്ടോണ്ട് കിടന്ന ബെൽബോട്ടം പാന്റില്ലേ, അതടിച്ച് സ്റ്റാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ചേട്ടാ, ഈ ചാണകപ്പച്ച സ്റ്റാർ ഉണ്ടോ?
ചാണം തേച്ച സ്റ്റാറോ?
എന്റെ പൊന്ന് ചേട്ടാ, ചാണകം തേച്ച സ്റ്റാർ അല്ല. ഞാൻ ക്രിസ്മസിന് ഉടുക്കുന്ന സാരിയുടെ കളർ ചാണകപ്പച്ചയാ.
ആ, ഈ ചാണകപ്പച്ച സ്റ്റാർ കിട്ടാൻ വലിയ പാടാണ്.
അപ്പൊ അതിനൊന്ന് മാച്ച് ആവണം.
പിന്നെ ഒരു ഐഡിയ ഉള്ളൂ, സാരി മാറ്റിയാൽ മതി.
ആ
സാരി മാറ്റണ്ട, സാരി മാറ്റണ്ട, ഇങ്ങ് വാ.
ആ അയ്യോ,
ചാണകപ്പച്ചയല്ലേ, ചാണകപ്പച്ച, ചാണകപ്പച്ചയൊക്കെ ഞാൻ വരുത്തി തരാം, പേടിക്കണ്ട.
അതെ അതെ അതെ. ആ ആ
അത് പോട്ടെ, ഈ ചേട്ടൻ വെള്ളം അടിക്കുവോ?
ഞാൻ വല്ലപ്പഴ ഒന്നോ
വല്ലപ്പോഴും ഒരു ഫുള്ള് ഒറ്റയടിക്ക് ഇരുന്ന് കുടിക്കും.
നിന്നെ നാട്ടെ ഞാൻ കൊണ്ടല്ല എടുത്ത് എറിഞ്ഞു കളയുക.
ആ, അപ്പൊ വെള്ളം അടിക്കും.
അല്ല, അടിക്കൊന്നാലും ചെറുതായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
കുഴപ്പമില്ല. വെള്ളം, അയ്യോ അതല്ല, വെള്ളം അടിക്കുന്ന ആൾക്കാരുടെ വീട്ടിൽ കിട്ടാനുള്ള കിടിലൊരു സ്റ്റാർ ഉണ്ട്.
അതെന്താണ് സംഭവം?
സ്റ്റാറിന്റെ പേര് ഹൈ സ്റ്റാർ.
High star. ആ
ആ, ഇത് നമ്മൾ വീട്ടിന്റെ മുകളിൽ കെട്ടിത്തൂക്കി ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു 500 മീറ്റർ പൊക്കത്തിൽ ഇങ്ങനെ പറക്കും.
ആ ആ
വെള്ളമടിച്ച് നമ്മൾ രാത്രി വീട് കാണാതെ വഴിതെറ്റി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ സ്റ്റാറിന്റെ വെട്ടം നോക്കി നമുക്ക് വീട് കണ്ടുപിടിക്കാം.
ആ അങ്ങനെയാണെങ്കിൽ നിന്റെ ആങ്ങളെ കയറണ വാങ്ങിച്ചോറി. അവ എന്നും വീടിന്റെ വഴി തെറ്റിട്ട് ട്രാൻസ്ഫോമറിലോട്ടാ ചെന്ന് കയറി കൊടുക്കുന്നത്.
അച്ഛനും പഠിക്കുന്നത് നല്ലതാട്ടോ.
ഈ ചെറുക്കന് നിന്നെ വീട്ടിൽ വന്നാ മതിയായിരുന്നാ. അപ്പൊ പിന്നെ ഈ സ്റ്റാറിന്റെ ഒക്കെ വില എങ്ങനെയാണ്?
വിലയെന്ന് പറയുമ്പോൾ 300 മുതൽ 3000 വരെ ഉണ്ട്.
അയ്യോ, വില കേൾക്കുമ്പോ തന്നെ നക്ഷത്രം എണ്ണിപ്പോവും.
എന്നാ പിന്നെ അതില് ബൾബ് വാങ്ങിച്ചങ്ങിട്.
എന്നാ അത് മതിയടി, വാ പോവാ.
അതെ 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 അതെ, ആ സ്റ്റാറിന്റെ കാര്യമൊക്കെ വിടങ്ങോട്ട്.
വിട്ട്.
ദേ നമ്മൾ പരമ്പരാഗതമായിട്ട് കണ്ടുവരുന്ന പുൽക്കൂട് കണ്ട, ഇത്
അയ്യേ, പുല്ലു മേഞ്ഞ പഴഞ്ച പുൽക്കൂട്.
ആ
പഴത്തിനാണ് നല്ലത്.
ആ, അതൊന്നുമല്ല, നിങ്ങൾ കേൾക്കണം. പുതിയ ന്യൂ ജനറേഷൻ ടൈപ്പ് പുൽക്കൂടുണ്ട്.
ആ
അതായത് വർഷങ്ങളോളം നിലനിൽക്കുന്ന പായലും പൂപ്പലും ഏക്കാത്ത വാർണിഷ് അടിച്ച പുൽക്കൂടുണ്ട്.
പിന്നെ ഓ പിന്നെ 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 വർഷങ്ങളോളം പായലും പൂപ്പലും പിടിക്കാതിരിക്കാൻ വേണ്ടി അവൻ ഫ്ലാറ്റ് ഉണ്ടാക്കി വെച്ചേക്കേലി.
ഇതാണ് വാർണിഷ് അടിച്ച പുൽക്കൂട്.
പോടാവേ ഇവിടുന്ന് ചുമ്മാ.
ആ, ഫ്ലാറ്റ് പോലെ നിലനിൽക്കും. അതാണ് ഞാൻ പറഞ്ഞത്. വേണ്ട, നിങ്ങൾക്ക് ഈ വാർണിഷ് അടിച്ച പുൽക്കൂട് വേണ്ടെങ്കിൽ വേണ്ട, ഡബിൾ ടക്കറുണ്ട്.
വേണ്ട.
Hi double decker. ഞാൻ ഇതുവരെ ഡബിൾ ഡെക്കർ കേറിയിട്ടില്ല.
ഓ, അറിയുന്നില്ല.
കേറരുത്, ഇത് 1.5 അടി പൊക്കേ ഉള്ളൂ. മക്കളെ, ഈ ഡബിൾ ടക്കറിന് 30% കിഴിവുണ്ട്.
കിഴിവുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം കയറില്ലേ?
അതല്ല, 30% വിലക്കുറവുണ്ട്.
ആ, എനിക്ക് ഡബിൾ ഡെക്കർ മതി.
അവന്റെ കടയിലും ഒന്നുമില്ല. നിങ്ങൾ വാ സാറേ.
ഒരുമാതിരി പോക്കരുത്തരം കാണിക്കരുത്.
എന്താ
എന്റെ കടയിൽ സാധനം വാങ്ങിക്കാത്ത കസ്റ്റമറെ പിടിച്ചു വലിച്ചുകൊണ്ട് പോണം.
ആര് പിടിച്ചോണ്ട് വേണം? അവർ നേരത്തെ എന്റെ കടയിലാണ് വന്നത്.
നിങ്ങളുടെ കടയിലുള്ള പഴയ സാധനങ്ങൾ കണ്ടപ്പോ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവർ ഈ കടയിൽ വന്ന്
എടാ ഇപ്പോഴും അവർ എന്റെ കടയിൽ തന്നെയാണ് നിൽക്കുന്നത്. നീ നിന്റെ കാര്യം നോക്കി പോടാ അവിടുന്ന്.
ഈ സാധനം ഇവിടെ വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്ന് എടുത്തു മാറ്റീനെ.
എടാ നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അത് എന്റെ കസ്റ്റമറാണ്, എന്റെ കസ്റ്റമറാണ്.
മര്യാദയ്ക്ക് നിങ്ങൾ സംസാരിക്കണം. എന്റെ കടയിൽ കയറി ഒരുമാതിരി സംസാരിക്കണം.
നീ നിന്റെ കാര്യം നോക്കി പോടാ.
നിർത്ത്. നിങ്ങൾ കീരിക്കാട്ട് സോഴ്സ് ആണോ അതോ കീരി മാമ സോഴ്സ് ആണോ? നിങ്ങളുടെ അപ്പ തൊമ്മി ഉണ്ടായിരുന്നപ്പോ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു.
അയ്യോ, അപ്പച്ചൻ മരിച്ചോ ചേട്ടാ?
എനിക്ക് ഡബിൾ ഡെക്കർ വേണം.
ഇങ്ങോട്ട് മാറാ. ആദ്യം ഇവരുടെ അപ്പൻ ഡമ്മി എങ്ങനെ മരിച്ചെന്ന് അറിയട്ടടാ.
ഡമ്മിയാ, ഡമ്മിയല്ല തൊമ്മി.
അപ്പന്റെ കാര്യം പറഞ്ഞപ്പോ അനിയനും ചേട്ടൻ ഞങ്ങൾ യോജിച്ച്.
സത്യം പറഞ്ഞ അപ്പച്ചൻ മരിച്ചത് ആലോചിക്കുമ്പോ സങ്കടം തോന്നും. നമ്മുടെ അപ്പച്ചനെ ഗിന്നസ് ബുക്കിൽ കയറാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
അതുകൊണ്ട് വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി. അതിന്റെ മുകളിൽ സീരിയൽ ബൾബ് ഇട്ടോണ്ടിരിക്കായിരുന്നു. ഈ ഏണിയുടെ മുകളിലാണ് അപ്പച്ചൻ സീരിയൽ ബൾബ് ഇട്ടോണ്ട് നിന്നത്. അപ്പൊ അമ്മച്ചി താഴെ നിന്ന് ഏണി പിടിച്ചോണ്ട് നിൽക്കായിരുന്നു.
ഓ
സീരിയലിന്റെ സമയമായതും അമ്മച്ചി ഏണിയും ഇട്ടിട്ട് വീട്ടിനകത്തോട്ട് പോയി. അപ്പച്ചൻ ഏണിയും മറിഞ്ഞ് മുകളിലോട്ടും പോയി.
ഈണ് പറഞ്ഞ് താഴോട്ടല്ലേ പോവാ, മുകളിലോട്ട് എങ്ങനെ പോയി?
അതെ, അപ്പച്ച ഒരു ഹൈഡ്രജൻ ബലൂൺ ഇങ്ങനെ തൂങ്ങിപ്പോയി.
ഹായ് ബലൂൺ, എനിക്ക് ബലൂൺ മതി, എനിക്ക് ബലൂൺ താ, ബലൂൺ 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 ബലൂൺ.
ഓ തൊലച്ചോ.
അവിടെ ബലൂണുണ്ട്, മാമന്റെ ബലൂണുണ്ട്.
ആ ബലൂൺ ബലൂൺ.
പിന്നെ ഫാമിലി പാക്കേജ്, ഒരു ഫാമിലി പാക്കേജ് ബലൂൺ മേടിച്ചാൽ അതിന്റെ കൂടെ ഒരു പമ്പ് ഫ്രീ.
ആ എന്റെ അച്ഛന്റെ ഇലക്ട്രിക്കാരാ, പെട്രോൾ വേണ്ട,
അല്ലടാ, ഞാൻ ഈ 50 രൂപയുടെ ബലൂണിന്റെ കൂടെ നിനക്ക് ഞാൻ ഒരു സിനിമാ തിയേറ്റർ ഒരു തുണിക്കടയും കൂടെ തരാടാ.
അതായാലും മതി.
അതല്ല മോനെ, ഈ ബലൂണിന്റെ കൂടെ പമ്പ് സൈക്കിൾ പമ്പ് കാറ്റടിക്കണേ, അത് ഫ്രീയാന്ന് മനസ്സിലായ?
ഓ ഓ ആ, എനിക്ക് എന്തായാലും ഡബിൾ ഡക്കർ മതി. ഈ ഡബിൾ ഡക്കർ എനിക്ക് ഡബിൾ ഡക്കർ മതി, എനിക്ക് ഡബിൾ ഡക്കർ മതി,
എടുക്കല് എടുക്കല്, പിടിവിടറാ പിടിവിടറാ.
ഡബിൾ ഡക്കർ പിടിക്കല്ലേ, ഡബിൾ ഡക്കർ. എന്റെ ഡബിൾ ഡക്കർ രണ്ടെണ്ണം കൂടെ സിംഗിൾ ഡക്കർ ആക്കി.
കംപ്ലൈന്റ് ആയിരുന്നല്ലേ ഈ സാധനം?
കംപ്ലൈന്റ്.
ഡബിൾ ഡക്കർ.
അതെ, അവന്റെ ഉടായ്പൊക്കെ പോട്ട് കണ്ടില്ലേ, പൊളിഞ്ഞു പോയാട്ടില്ല. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് 2 ക്രിസ്മസ് ആഘോഷിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പുൽക്കൂട്, ചാറ് എല്ലാം കൊണ്ടുപോയി ആഘോഷിക്കുക ആഘോഷിക്കുക.
ഇതെല്ലാം കൂടെ എത്ര രൂപയാവും?
4000 രൂപയാവും, പക്ഷെ സാറായോണ്ട് 4500 തന്നാൽ മതി. അത് കച്ചവടം നടക്കട്ടെ, 3500 തന്നാൽ മതി.
ആ അത് പറയല്ലേ, 4500 പറഞ്ഞാ പിന്നെ നമുക്കില്ല പൈസ കണക്കൊന്നും അറിഞ്ഞുകൂടാത്ത പോലെ.
അതെ അതെ അതെ, ആ ഓക്കെ.
എന്തായാലും ഇനി ഒന്നും ചോദിക്കല്ലേ കേട്ടാ, നിനക്ക് ഞാൻ പറ്റുന്നുണ്ട്, വീട്ടിലോട്ട് പാടാ നീ.
ആ
അച്ഛാ.
അല്ല, ഇതെങ്ങോട്ട് പോണ്?
എന്ത്?
എന്റെ ഡബിൾ ഡക്കർ തുറച്ചിട്ട് എങ്ങോട്ട് പോണ്?
അയ്യയ്യേ, അത് കംപ്ലൈന്റ് അല്ലായിരുന്നു.
കംപ്ലൈന്റാ? പപ്പയും മോനും കൂടെ അടികൂടിയിട്ടാണ് അത് കംപ്ലൈന്റ് ആയത്. മര്യാദയ്ക്ക് ഡബിൾ ഡക്കറിന്റെ 3000 രൂപ തന്നിട്ടേ പോവാവൂ.
അതെ എന്റെ പൊന്നാളി, അത് സംഭവം എന്ന് വെച്ചാലേ ഇതിന്റെ ടാക്സ് ആണ് എന്തോ കറക്റ്റ് കേറി ഇരുന്നില്ലെന്ന്.
ആ, അത് പറഞ്ഞാ പറ്റൂല. എന്റെ ഡബിൾ ഡക്കറിന്റെ പൈസ തരാനാ ഈ കുടുംബം ഒരു കാലം അങ്ങോട്ട് വയ്ക്കാൻ പറ്റൂല.
അതൊന്ന് ഈ കംപ്ലൈന്റ് സാധനങ്ങൾക്ക് ആരെങ്കിലും പൈസ കൊടുക്കും സുഹൃത്തെ?
മര്യാദയ്ക്ക് സംസാരിക്കണം. എന്റെ ഡബിൾ ഡക്കർ രണ്ടെണ്ണം കൂടെ തൊലച്ചിട്ടും.
എന്റെ പൊന്ന് സഹോദര, ഈ കംപ്ലൈന്റ് ആയ സാധനങ്ങൾക്ക് നമ്മൾ എന്തിനാണ് പൈസ കൊടുക്കുന്നത്?
പിന്നെ പൈസ കൊടുക്കട്ടെ, പിന്നെ അവന്റെ പുൽക്കൂട് തകർത്ത് കഴിഞ്ഞാൽ പിന്നെ അവന് പൈസ കൊടുക്കണ്ടേ?
ചേട്ടൻ ചേട്ടൻ എന്നാ
കളിക്കാതെ പൈസ കൊടുത്തിട്ട് പോ സാറേ,
അതെന്താണ് പരിപാടി?
വർത്താനം?
പൈസ കൊടുത്തിട്ട് പോയി.
എടി ആ സാധനം കൊടുത്തിട്ട് പൈസ തിരിച്ചു വേണ്ടി.
ചേട്ടൻ ഇങ്ങനൊന്നും അല്ലല്ലോ ചേട്ടാ ആദ്യം പറഞ്ഞത്. ചേട്ടന്റെ സാധനം ഇന്ന് ഞങ്ങളുടെ പൈസ ഇങ്ങനെ തന്നെ.
ആ, അതെന്താ ഏർപ്പാട്? ഏതെങ്കിലും കടയിൽ സാധനം മാറ്റിട്ട് ആ സാധനം ആ കടയിൽ തിരിച്ചു കൊടുക്കാമോ?
അതെന്ത് ന്യായമല്ല?
അങ്ങനെ ആരെങ്കിലും ചെയ്യൂ?
അയ്യയ്യോ, കണ്ട സംഭവം. അപ്പൊ സമയമായപ്പോഴേ അമ്മ രണ്ടും കൂടെ അങ്ങ് ഒന്നായി.
ആ, ഇതാണ് ഞങ്ങളുടെ കച്ചവടം.
ആ, നമ്മുടെ അപ്പച്ചൻ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സഹോദരങ്ങൾ എത്ര തമ്മിൽ തല്ലിയാലും ഒരാൾക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ഒരുമിച്ച് നിൽക്കണമെന്ന്, രക്തം രക്തത്തിനെ തിരിച്ചറിയണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്താന്ന്
അതെ,
ഇപ്പൊ ഇതിന്റെ പൈസ തരണോ?
3000 രൂപ തരണം.
3000 രൂപ
കൊടുക്ക് കൊടുക്ക്.
ആ ആ എടു, ആ
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ? പിടി.
അതെ, രണ്ടുപേരും പോകാൻ വരട്ടെ.
പൈസ തിരിച്ചു തരാനായിരിക്കും.
പെട്ടെന്ന് പോയി വാങ്ങിക്ക്.
ഇങ്ങ് വാ. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഈ മനോഹരമായ കുടുംബത്തിന് ഞങ്ങൾ കീരിക്കാടൻ ബ്രദേഴ്സിന്റെ ക്രിസ്മസ് ആശംസകൾ.
ആ, കലക്കി കലക്കി.